Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ചൊവ്വ മേടം രാശിയിലും ഗുരു ഇടവം രാശിയിലും സൂര്യനും ശുക്രനും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ജൂലൈ ഏഴാം തീയതി ശുക്രൻ മിഥുനം രാശിയിൽ നിന്നും കർക്കടകം രാശിയിലേക്കും പിന്നീട് മാസാവസാനം, അതായത് ജൂലൈ മുപ്പത്തൊന്നാം തീയതി ചിങ്ങം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ചൊവ്വ ജൂലൈ പന്ത്രണ്ടാം തീയതി മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശി മാറുന്നതാണ്. സൂര്യൻ ജൂലൈ പതിനാറാം തീയതി മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്കും ബുധൻ ജൂലൈ പത്തൊൻപതാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മേടം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. രാഹു ജൂലൈ എട്ടാം തീയതി രേവതി നക്ഷത്രത്തിൽ നിന്നും ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ അധിപൻ ശനിയാണ്. അന്നേ ദിവസം തന്നെ കേതു അത്തം നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിൽ നിന്നും രണ്ടാം പാദത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. അത്തം നക്ഷത്രത്തിൻ്റെ ദേവത സൂര്യനും നക്ഷത്രാധിപൻ ചന്ദ്രനുമാണ്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതിയും രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് ഈ മാസം എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇനിയും വിവരിക്കുവാൻ പോകുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനസമയം, ജനനസ്ഥലം, മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്, നിൽക്കുന്നത് ആറിലാണ്. ആറാം ഭാവാധിപനും ചൊവ്വ തന്നെയാണ്. ഇവിടെ ചൊവ്വ ജൂലൈ പന്ത്രണ്ടാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ചൊവ്വ ആറാം ഭാവാധിപനാണല്ലോ, നിൽക്കുന്നത് ആറാം ഭാവത്തിലും. ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോൾ അവിടെ വിപരീത രാജയോഗം നിർമ്മിതമാകുന്നതാണ്. ഈ സമയത്ത് ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. പക്ഷേ പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ചൊവ്വ ഏഴിൽ നിൽക്കുമ്പോൾ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരുവിൻ്റെ പൊസിഷൻ നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അഞ്ചാം ഭാവത്തിൽ രാഹു കേതുവിൻ്റെ പ്രഭാവമുള്ളതിനാൽ നിങ്ങളുടെ ശ്രദ്ധ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. ഒരു അലസത മാതിരി തോന്നുന്നതുമായിരിക്കും. ഈ കാര്യത്തിൽ മാതാപിതാക്കളും ശ്രദ്ധിക്കണം. കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി പഠനത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു കൊണ്ടുവരണം. പ്രേമബന്ധങ്ങളിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഗുരുവിൻ്റെ പൊസിഷൻ നല്ലതായതിനാൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. പക്ഷേ അഞ്ചിൽ രാഹു നിൽക്കുന്നതും ഏഴിൽ ചൊവ്വ നിൽക്കുന്നതും കാരണം ക്രോധം വരാൻ സാധ്യതകളുണ്ട്. ഇതിൽ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണ് ദാമ്പത്യ ജീവിതം, വിവാഹം, പാർട്ട്ണർഷിപ്പ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ജൂലൈ ഏഴാം തീയതി വരെ എട്ടാം ഭാവത്തിലും അതിനുശേഷം ഒൻപതാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ജൂലൈ ഏഴാം തീയതി വരെ ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഈ സമയത്ത് അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാവുകയാണെങ്കിൽ അതെല്ലാം തന്നെ വിവേകപൂർവ്വം വേണം കൈകാര്യം ചെയ്യുവാൻ. പിന്നീട് ശുക്രൻ ഒൻപതാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ഈ വക പ്രശ്നങ്ങളെല്ലാം തന്നെ മാറി ദാമ്പത്യ ജീവിതം സുഖകരമാകുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനത്ത് ബുധനാണ് നിൽക്കുന്നത്. ഇവിടെ ബുധനും ശനിയും ചേർന്ന് ഷഡാഷ്ടക യോഗം നിർമ്മിക്കുന്നുണ്ട്. പിന്നീട് ഇവിടെ ശുക്രനും പ്രവേശിക്കുന്നതായിരിക്കും. ഈ മാസം ഭാഗ്യസ്ഥിതികളെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും.
കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ ജൂലൈ പതിനാറാം തീയതി വരെ എട്ടാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയം കരിയറിൽ പുരോഗതി ഉണ്ടാകുന്നതും സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. പിന്നീട് സൂര്യൻ ഒൻപതിൽ പ്രവേശിക്കുമ്പോൾ ഇവിടെ ശനിയുമൊത്ത് ഷഡാഷ്ടയോഗം നിർമ്മിക്കുന്നതായിരിക്കും. ശനിയും സൂര്യനും ശത്രുക്കളായതിനാൽ ഈ സമയത്ത് പ്രതികൂല ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. അതിനാൽ ഓഫീസിൽ ആരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതെ സ്വന്തം കാര്യത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തി കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം മാസത്തിൻ്റെ ആദ്യ ആഴ്ചയിൽ ലാഭസ്ഥിതികൾ കുറവായിരിക്കും. പക്ഷേ അതിനുശേഷം നല്ല വരുമാനമുണ്ടാകുന്നതും സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുന്നതുമായിരിക്കും. ഈ സമയത്ത് പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ വൃശ്ചികം രാശിക്കാർക്ക് ജൂലൈ മാസത്തിൽ സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.